Pala bharananganam പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം രൂക്ഷമാകുന്നു. വാർഡുകളിൽ അടിയന്തരമായി യോഗങ്ങൾ നടത്തുന്നതിനും കെണി ഒരുക്കുന്നതിനും കെണിയിൽ അകപ്പെടുന്ന ഒച്ചിനെ കുഴിച്ചു മൂടുന്നതിനും തീരുമാനിച്ചു.
മേരിഗിരി, തറപ്പേൽക്കടവ്, bharananganam, ഇടപ്പാടി, അയ്യമ്പാറ, ഉള്ളനാട്, കിഴപറയാർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ആഫ്രിക്കൻ ഒച്ചുകൾ വ്യാപകമായത്. പുല്ലുമുതൽ തെങ്ങ് വരെയുള്ളതെല്ലാം തിന്നു തീർക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. കപ്പ, വാഴ, കമുക് ചെടികൾ, പച്ചക്കറികൾ, ചേന തുടങ്ങിയ കൃഷികൾ തിന്നു നശിപ്പിച്ചു. കമുക് ഉൾപ്പെടെയുള്ളവയുടെ ചുവട്ടിലെ തണ്ടും തിന്നുന്നുണ്ട്. തെങ്ങിന്റെ ഓലകളും കൂമ്പും നശിപ്പിക്കുന്നു. കാന്താരി മുളക് ചെടി മുതൽ ചെറുമരങ്ങൾ വരെ ഒച്ചിന്റെ ഇരകളാവുന്നു. കപ്പളം പോലുള്ള കറയുള്ള ചെറുമരങ്ങൾ മുതൽ കാന്താരിമുളക് ചെടി വരെ ആഫ്രിക്കൻ ഒച്ചിന് ഭക്ഷണമാവുന്നു. പുരയിടത്തിൽ ഉപ്പ് വിതറുമ്പോൾ ചത്തുപോകുന്നുണ്ട്. എന്നാൽ ദിവസേന 5 പാക്കറ്റ് വരെ ഉപ്പുപൊടി വിതറി ചത്ത ഒച്ചിനെ പെറുക്കിക്കൂട്ടി കളയുമ്പോഴേക്കും വീണ്ടും പെരുകുന്നു. ഉപ്പ് വിതറുമ്പോൾ ഒച്ചിന്റെ ശരീരത്തിൽ നിന്ന് തെറിക്കുന്ന വെള്ളം ആളുകളുടെ ദേഹത്ത് വീണ് ചൊറിച്ചിലും മറ്റ് അസ്വസ്ഥതകളും ഉണ്ടാകുന്നതായി നാട്ടുകാർ പറഞ്ഞു. വളർച്ചയെത്തിയ ഒച്ചിന് 300 ഗ്രാം വരെയുണ്ട്. വലിയ തവളയുടെ വലിപ്പം വരെ എത്താറുണ്ട്. മീനച്ചിലാറിനോട് ചേർന്നുള്ള പുരയിടങ്ങളിലാണ് ആദ്യം ഒച്ചിനെ കണ്ടു തുടങ്ങിയത്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ മറ്റു പുരയിടങ്ങളിലേക്ക് വ്യാപിക്കുന്നതായും നാട്ടുകാർ പറഞ്ഞു. ആഫ്രിക്കൻ ഒച്ചിനെ നശിപ്പിക്കുന്നതിന് കൃഷി ആരോഗ്യവകുപ്പ് അധികൃതർ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനമായി. വാർഡുകളിൽ അടിയന്തരമായി യോഗങ്ങൾ നടത്തുന്നതിനും കെണിയിൽ വീണ് ചത്ത ഒച്ചിനെ കുഴിച്ചു മൂടുന്നതിനും തീരുമാനിച്ചു. 5 ആഴ്ച കൊണ്ട് പദ്ധതി നടപ്പിലാക്കും. ഒച്ചുകളെ നശിപ്പിക്കാനുള്ള മാർഗം മീറ്റിംഗിൽ കൃഷി ഓഫീസർ അവതരിപ്പിച്ചു. കപ്പളത്തിന്റെ ഇലയോ കാബേജിന്റെ ഇലയോ എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നനഞ്ഞ ചാക്കിലോ ബെഡ്ഷീറ്റിലോ ഇട്ട് അര കിലോ ഗോതമ്പ് പൊടി, കാൽ കിലോ ശർക്കര, 25 ഗ്രാം ഈസ്റ്റ്, 25 ഗ്രാം തുരിശ് എന്നിവ ചേർത്ത് ഇളക്കി ചെറുതായി നനച്ചു വെക്കുക. ഈ മിശ്രിതം കഴിച്ച ഒച്ചുകൾ ചത്തുപോകും. ആലോചനാ യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. റെജി വടക്കേമേച്ചേരി, ജോസുകുട്ടി അമ്പലമറ്റം, കൃഷി ഓഫീസർ സലിൻ, ഉദ്യോഗസ്ഥരായ അനിൽ, ആൽഫിയ തുടങ്ങിയവരും പങ്കെടുത്തു.
bharananganam ഗ്രാമപഞ്ചായത്തിന്റെ 3 വാർഡുകളിൽ ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ ഉപയോഗിച്ച് ആദ്യഘട്ടമെന്ന നിലയിൽ ഇന്നേ ദിവസം അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുകയും ഇതിന്റെ വ്യാപനം കൂടുതലായി ഉണ്ടാവുകയാണെങ്കിൽ പഞ്ചായത്തിലെ 13 വാർഡുകളിലും ജനപങ്കാളിത്തത്തോടെ ഇതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താനും പഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുകയാണ്.
i4U news, Pala.